നമുക്ക് ദിവസവും ഫ്രീയായി കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ടൊരു മരുന്ന് എന്താണെന്നറിയാമോ? സൂര്യപ്രകാശം. അതെ, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ വിറ്റാമിൻ ഡി ലഭിക്കുന്ന ഏറ്റവും മികച്ച വഴി സൂര്യപ്രകാശമാണ്. വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരും? അസ്ഥികൾ ബലഹീനമാകൽ, പേശിവേദന, സ്ഥിരം ക്ഷീണം, ചുമ, പനി ആവർത്തിച്ചു വരുക, മനസ്സ് തളർന്നുപോകുക, ഡിപ്രഷൻ. ഇങ്ങനെ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാവാം. അപ്പോൾ വിറ്റാമിൻ ഡി എന്തിനൊക്കെ പ്രധാനമാണ്? അസ്ഥികൾക്കും പല്ലുകൾക്കും ശക്തി നൽകുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, പേശികൾക്ക് കരുത്ത് നൽകുന്നു, ഉറക്കം, മനോഭാവം, ശരീരശക്തി എല്ലാം മെച്ചപ്പെടുത്തുന്നു. ഡയബറ്റീസ് മുതൽ ഹൃദയാരോഗ്യം വരെ പല കാര്യങ്ങളിലും സഹായിക്കുന്നു. അതായത് ശരീരത്തെ ആരോഗ്യവാനാക്കാൻ വിറ്റാമിൻ ഡി അനിവാര്യമാണ്. വിറ്റാമിൻ ഡി എങ്ങനെ നേടാം? ദിവസവും 15 മുതൽ 20 മിനിറ്റ് വരെ രാവിലെ നേരിട്ട് സൂര്യപ്രകാശം കൊണ്ടാൽ. കൂടാതെ മുട്ടയുടെ മഞ്ഞ, കൂൺ, മീൻ തുടങ്ങിയ ഭക്ഷണങ്ങളും നല്ല ഉറവിടങ്ങളാണ്. കുറവ് കൂടുതലാണെങ്കിൽ ഡോക്ടർ പറഞ്ഞുതരുന്ന സപ്ലിമെന്റ് മാത്രം ഉപയോഗിക്കുക. ഓർക്കൂ, നമ്മുടെ ആരോഗ്യത്തേക്കാൾ വലിയ നിക്ഷേപമൊന്നുമില്ല. വിറ്റാമിൻ ഡി നിങ്ങളുടെ ശരീരത്തിന്റെ രക്ഷകൻ.